സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ടാണ് വെട്ടിക്കൊല്ലുന്നത് എന്നുള്ളതാണ്. എത്രയോ പൈശാചികമാണ്, എത്രയോ മൃഗീയമാണ്. മനുഷ്യഹൃദയമുള്ള ആർക്കെങ്കിലും അത് ചെയ്യാൻ കഴിയുമോ? ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കോ മാർക്സിസ്റ്റ് പ്രവർത്തകരെ ഇൻസൾട്ട് ചെയ്യാനോ ശ്രമിക്കുന്നില്ല. പക്ഷേ അവർ ആലോചിക്കണം, സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് ഒരു ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്ന രാഷ്ട്രീയം അത് നിലനിൽക്കില്ല കേരളത്തിൽ എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേറ്റ അവരുടെ പരാജയം. ഈ കോടതി വിധി ഞങ്ങൾക്ക് ആഹ്ലാദം നൽകും. പക്ഷെ ഞങ്ങൾ ഒരു കാര്യം ഓർക്കുന്നു, ഈ കേസിലും കൂറുമാറിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നട്ടെല്ലില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഒരു പോലീസ് ഓഫീസർ IPS ആയാലും DYSP ആയാലും സർക്കിൾ ഇൻസ്പെക്ടർ ആയാലും പോലീസ് ഓഫീസർ എന്നാണ്. എത്ര ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ നിന്നെങ്കിൽ പോലും നീതി നടപ്പിലായി എന്നുള്ളത്. ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. പ്രത്യേകിച്ച് ഞാൻ ദൈവ വിശ്വാസിയാണ്. ഞാൻ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തിരുന്നു, നീണ്ടുപോയാലും സത്യം ജയിക്കും, സത്യം ജയിച്ചിരിക്കുന്നു, ഞങ്ങൾ ജയിച്ചിരിക്കുന്നു. ആ ഭാര്യയ്ക്കും മക്കൾക്കും ആ മാഡത്തിനും ആ പെൺകുട്ടികൾക്കും നീതി വാങ്ങിക്കൊടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. മാർക്സിസ്റ്റ് പാർട്ടി പാഠം ഉൾക്കൊള്ളണം. ഈ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് അവർ മാറണം എന്നാണ് ഞങ്ങളുടെ ആത്മാർത്ഥമായ ആഗ്രഹം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രാജ്യത്ത് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് തന്നെ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് മാറി സൈദ്ധാന്തികമായ ഏറ്റുമുട്ടലിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ നയപരമായ നിലപാട് മാറ്റുവാൻ ഈ കോടതി വിധി സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ശിക്ഷ കിട്ടി എന്നുള്ളത് നമുക്കൊരാശ്വാസമാണ്. ആള് പോയി, അത് വേറെ കാര്യം. പക്ഷെ നീതി കിട്ടിയല്ലോ. ഒരുപാട് പേര് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു. അതിൽ ഏറ്റവും അടുത്തത് എൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾ തന്നെയാണ്, അറിയാമല്ലോ.
സോളാറുണ്ടായിരുന്നു, വേണുവാണെങ്കിലും എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും.
ബന്ധങ്ങൾ പോലും മറന്നിട്ട് നീതിക്ക് വേണ്ടി നിന്നു. ഞാനന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, താമസിച്ചായാലും നീതി കിട്ടും, സത്യം ജയിക്കുമെന്നും പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ കേസ് അതിനൊരു തെളിവാണ്.
ഇത് അമ്മയാണ് സാർ.